എന്താണ് പറഞ്ഞോളെ. ഈ എന്തിനാണോ ഞങ്ങളെ ചെക്കനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? ഞാനോ? ഞാനൊന്നും ചെയ്തില്ലല്ലോ. നിന്നോട് അവനൊന്നും ഇഷ്ടമാണെന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് അവനെ ഇങ്ങനെ അവഗണിച്ച് അവന് പിന്നെ സങ്കടമാവാതിരിക്കോ? ഓ, നിങ്ങൾ അറിഞ്ഞോ അത്? ഞങ്ങളൊക്കെ പണ്ടേ അറിഞ്ഞതാ, നീ ഇപ്പോഴല്ലേ അറിയുന്നുള്ളൂ. നിന്നെ പരിചയപ്പെട്ട അന്നു മുതൽ നിന്നെ പറ്റി പറയാൻ നൂറ് നാവാണ് അവന്. ഉമ്മയടക്കം ഇവിടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാം നിന്നെ. യാ ഹൗല വല. നീ അവനെ തെറ്റിദ്ധരിക്കല്ലേട്ടോ. നിന്റെ പേഴ്സണാലിറ്റിയൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളോടും അവൻ്റെ കസിൻസിനോടും ഒക്കെ പറയും നിന്നെ കണ്ടുപഠിക്കണമെന്ന്. ആദ്യമൊക്കെ നിന്നെപ്പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത് ഓൻ്റെ ഭാഗ്യമാണെന്നൊക്കെയാ പറഞ്ഞു നടന്നിരുന്നത്. പിന്നെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, താത്തു എനിക്കവളെ ഇഷ്ടമാണോ എന്നൊരു സംശയം. പിന്നെ പിന്നെ അതായി പറച്ചില്. ഉമ്മാനോടും ചോദിക്കും, ഞാൻ ആയിഷുവിനെ കെട്ടിട്ട ഉമ്മാന്ന്. ഉമ്മാക്ക് പിന്നെ മക്കളുടെ ഇഷ്ടമാണ് വലുത്. ആയിഷ ഇതെല്ലാം കേട്ട് കിളിപാറിയ അവസ്ഥയിലായിപ്പോയി. അവൻ ഇത്രയ്ക്ക് സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെന്ന് ആയിഷ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫർസാനയുടെ മെസ്സേജിന് അവൾക്ക് റിപ്ലൈ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഹേ, താൻ അവനോട് ഇഷ്ടമാണെന്ന് പറയണമെന്ന് പറയാനൊന്നും അല്ല കേട്ടോ ഞാൻ മെസ്സേജ് അയച്ചത്. ചെറുക്കൻ ഇവിടെ ശോകമുഖനായി ആരോടും മിണ്ടാതൊക്കെ നടക്കുകയാണ്. അവനെ അങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് രണ്ടും കൽപ്പിച്ച് മെസ്സേജ് അയച്ചതാ ഞാൻ. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ അവനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവനെ ഞാൻ അങ്ങനെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തിട്ടൊന്നുമില്ല. ഹാ, നിന്റെ ഓരോ കാര്യങ്ങൾ അവനോട് പറയുമ്പോഴും അവന് നിന്നോടുള്ള ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. ഉമ്മാനെയും ഉപ്പാനെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അവളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടാൻ കഴിഞ്ഞാൽ അത് മരണം വരെ ഉണ്ടാവുമെന്ന് പറയും ഞങ്ങളോട്. പടച്ചോനെ, ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാണ് പറയുക? നീ എന്നോടൊന്നും പറയണ്ട, പക്ഷെ അവനോട് സംസാരിക്കാതിരിക്കരുത്, അത്രയേ പറയാനുള്ളൂ. ആയിഷ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവരോട് ബൈ പറഞ്ഞിറങ്ങി. അവൾ പിന്നെ ഫാസിക്ക് മെസ്സേജ് അയച്ചു. അല്ല, തനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് അവസാനം താൻ പറയുന്ന ആൾ ഞാനാണോ? അത് പിന്നെ പേടിച്ചിട്ടാ നിന്നോട് പറയാതിരുന്നത്. നിന്റെ മറുപടി എന്തായിരിക്കും എന്ന് എനിക്കറിയാലോ. എങ്കിലും ഒരു യെസ് പറയുമെന്ന് ഉള്ളിലെവിടെയോ കൊതിച്ചു പോയി. അത്രയ്ക്ക് ഇഷ്ടമാണടി നിന്നെ. എനിക്കതിന് കഴിയില്ലടോ. പ്ലീസ്, ഇനി ഈ കാര്യം എന്നോട് പറയില്ല എന്ന് ഉറപ്പ് തരികയാണെങ്കിൽ മാത്രം ഞാൻ പഴയ പോലെയാവാം. അവൻ ആ വാക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ആയിഷ അവനോട് സാധാരണ പോലെ തന്നെ സംസാരിക്കാൻ തുടങ്ങി. അവൾ ഇതൊന്നും ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാം മനസ്സിൽ കിടന്ന് വീർപ്പുമുട്ടുകയായിരുന്നു. ആരോട് പറയുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ജാസിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞത്. ജാസി. മുറ്റത്ത് ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന ജാസിയെ അവൾ വിളിച്ചു. അവൾ മുഖമുയർത്താതെ കണ്ണു മാത്രം പൊക്കി അവളെ നോക്കി. ആയിഷു കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. ഞാനൊക്കെ ആണെങ്കിൽ കണ്ണു പൂട്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അവന്റെ മൂത്തശ്ശി പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി കൂടെ അവൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജാസിയെ ആയിഷ തുറച്ചു നോക്കി. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ വേണ്ട, നിന്റെ ആശയം തന്നെയാണ് ശരി. ഇവരെയൊക്കെ ചതിച്ചിട്ട് നമുക്കൊരു പ്രണയം വേണ്ട. പ്രത്യേകിച്ച് നീ, നിന്നിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട് അവർക്ക്.
ജാസി കാര്യബോധത്തോടെ പറഞ്ഞു. എന്താണ് രണ്ടുപേരും ഒരു ഗൂഢാലോചന? ഇത്താനോട് പറയണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ എന്തോ മനസ്സ് വേണ്ട എന്ന് പറഞ്ഞു. ഒന്നുമില്ല, ഞങ്ങൾ ഓരോ കൊച്ചു വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ആയിഷുവിന്റെ ആലോചനക്കിടയിൽ ജാസി ഇത്തക്ക് മറുപടി കൊടുത്തു. ഉമ്മ, ഈ ചക്കമരം എവിടെ കുഴിച്ചിടണം? ആയിഷ പെട്ടെന്ന് വിഷയം മാറ്റാൻ വേണ്ടി ഉമ്മാനെ വിളിച്ചു ചോദിച്ചു. അതേത് മരമാണ് റബ്ബേ? ഉമ്മ അതും ചോദിച്ച് മുറ്റത്തേക്ക് വന്നു. ഇതിന്റെ പേര് പ്ലാവ് എന്നാണ്, അല്ലാതെ ചക്കമരം എന്നല്ല. ഉമ്മ ആയിഷുവിന്റെ കയ്യിലിരിക്കുന്ന പ്ലാവിന്റെ തൈ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാം ഉമ്മ, ഞാൻ നിങ്ങൾക്കറിയുമെന്ന് ടെസ്റ്റ് ചെയ്തതാ. പിന്നെ ഉമ്മ വടിയെടുക്കുന്ന മുന്നേ ആയിഷ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പിന്നീടുള്ള ആയിഷുവിന്റെയും ഫാസിയുടെയും ചാറ്റിങ്ങിനിടയിൽ ആ സംസാരം കയറി വന്നിട്ടില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ആയിഷു, നമ്മളിപ്പോ ആത്മാർത്ഥ സുഹൃത്തുക്കളല്ലേ? അതെ, എന്നിട്ടെന്താ? ഹാ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനായിരുന്നു. ചോദിച്ചോ? എൻ്റെ അടുത്താണെങ്കിൽ കുറേ അഭിപ്രായങ്ങളുണ്ട്. ഇതൊക്കെ എവിടെ പ്രയോഗിക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാ താൻ ചോദിക്കേ. ഞഞ്ഞായി. എന്നോടേ ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലുള്ളത് തന്നെയാണ്, നീം ജസ്നിയ. നിനക്കറിയുമായിരിക്കും, ഇടയ്ക്കൊക്കെ ഗ്രൂപ്പിൽ കയറാറുണ്ട്. ഫാസി ജസ്നിയ ആ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവളോട് നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആയിഷുവിൻ്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് അവളോട് അവൻ അങ്ങനെ ചോദിച്ചത്. ഹാ, നീ ഏതായാലും സിംഗിളായിട്ട് നടക്കുകയല്ലേ, ആ സങ്കടം അങ്ങോട്ട് മാറിക്കോട്ടെ. അപ്പോൾ ഞാൻ അവളോട് ഇഷ്ടമാണെന്ന് പറയട്ടെ? ഫാസി അവളിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാൻ വീണ്ടും ചോദിച്ചു. അതൊക്കെ തൻ്റെ വ്യക്തിപരമായ കാര്യം, തനിക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ യെസ് പറയടോ. അവളിൽ നിന്നും അങ്ങനെ ഒരു മറുപടി അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ അവനോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് ഒരു വർഷമാവാറായി. ഇതിനിടയിൽ അവൾക്ക് അവനോട് എന്തെങ്കിലുമൊക്കെ ഫീലിങ്സ് തോന്നിയിട്ടുണ്ടാവുമെന്നാണ് ഫാസി വിചാരിച്ചത്. പറയാല്ലേ, ഓൾ the best. ഇതും കൂടി കേട്ടപ്പോൾ അവൻക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആയിഷ അയച്ച മെസ്സേജിൽ നിന്നും അവൻ മറുപടി നൽകിയില്ല. ഫോൺ സൈലന്റ് ആക്കി വെച്ച് നിലാവിനെയും നോക്കി വിദൂരതയിലേക്ക് കണ്ണു നട്ടിരുന്നു. പിറ്റേന്ന് വലിയ പെരുന്നാൾ രാവായിരുന്നു. ആയിഷ ഒരുപാട് മെസ്സേജ് അയച്ചെങ്കിലും ഫാസിയുടെ അടുത്ത് നിന്ന് മറുപടിയൊന്നും വന്നില്ല. ഓൺലൈനിൽ നിന്ന് ഇന്നലെ രാത്രി പോയതുമാണ്. എന്തുകൊണ്ടോ അവൾക്ക് വിളിച്ചു നോക്കാൻ തോന്നിയില്ല. ഇനി ഇന്നലെ പറഞ്ഞ ആ കുട്ടിയായിട്ട് ഒളിച്ചോടിയോ? ഏയ്, ഒരു ദിവസം കൊണ്ടോ? ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് അവൾ മെഹ്റുവിന് മെസ്സേജ് അയച്ചു. മെഹ്റൂഫ് ആയിഷുവിൻ്റെയും ഫാസിയുടെയും കോമൺ ഫ്രണ്ടാണ്. മെഹ്റൂഫ്, നിനക്ക് ഫാസി മെസ്സേജ് അയച്ചിരുന്നോ? അവൻ്റെ ഒരു വിവരവുമില്ലല്ലോ. ആ, ഞാൻ രാവിലെ തൊട്ട് മെസ്സേജ് അയക്കാണ്, നോ റിപ്ലൈ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ, കിട്ടിയാൽ പറയട്ടോ. കുറച്ച് കഴിഞ്ഞ് മെഹ്റു മെസ്സേജ് അയച്ചു. അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്ത് പറ്റി അവനക്ക്? അറിയില്ല. എന്ത് പറ്റിയാലും നീ തന്നെ കാരണക്കാരി. ഞാൻ എന്ത് ചെയ്തിട്ടാണ് കോപ്പ്? ആയിഷുവിന് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. അങ്ങനെയല്ലേടി, നിനക്ക് അവനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ആദ്യത്തെ പോലെയുള്ള സംസാരമൊന്നുമില്ല ഇപ്പോൾ. നിന്നെ അത്രക്കും ആത്മാർത്ഥമായിട്ടാണ് അവൻ സ്നേഹിക്കുന്നത്. സത്യം പറയാണ്, ഞാൻ വാക്ക് തരാം നിനക്ക്. ആ സ്നേഹം വേണ്ടെന്ന് വെച്ചാൽ നിനക്കത് വലിയൊരു നഷ്ടമായിരിക്കും.
എന്താടാ, ഇതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കൽ സംസാരിച്ചതല്ലേ? എല്ലാം പറഞ്ഞതല്ലേ ഞാൻ നിന്നോട്? എനിക്ക് കഴിയില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അവനറിയാം നിനക്ക് നിന്റെ ഫാമിലിയും വിശ്വാസവും എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ച് അതിനൊന്നും എതിരായി ഒന്നും ചെയ്യാൻ അവൻ നിന്നെ നിർബന്ധിക്കില്ല. ഇതുപോലെ അവന്റെ അവസ്ഥയും പറഞ്ഞ് ഒരുപാട് ഫ്രണ്ട്സ് അവൾക്ക് മെസ്സേജ് അയച്ചു. ഗ്രൂപ്പിലും ഇത് തന്നെ ചർച്ച. എല്ലാം കണ്ട് ആയിഷുവിന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അവൾ ഒന്നിനും റിപ്ലൈ കൊടുക്കാതെ ഫോൺ അവിടെ വെച്ച് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. എന്നാലും ഫാസി എവിടെ പോയതായിരിക്കും? അത് പറഞ്ഞ് അവന്റെ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായി ഫോൺ എടുത്തപ്പോഴാണ് അവൾ അത് കണ്ടത്. ഫാസിന്റെ സ്റ്റാറ്റസ് ജസ്റ്റ് now. അവൾ അവളുടെ മെസ്സേജ് എല്ലാം എടുത്തു നോക്കിയിട്ടുണ്ട്. പക്ഷെ റിപ്ലൈ ഒന്നുമില്ല. ഒരു ഹിജാബൊക്കെ ഇട്ട കുട്ടിയെ ഒരു ചെക്കനെടുത്ത് കറക്കുന്ന വീഡിയോ ആയിരുന്നു അവന്റെ സ്റ്റാറ്റസ്. ക്യാപ്ഷനിൽ ഞാൻ നിന്നെയും കൊണ്ടേ പോകൂ എന്ന ഡയലോഗ്, മിസ്രിലെ രാജൻ എന്ന സോങ്ങും. ആയിഷുവിന് ഇതൊക്കെ കണ്ടപ്പോൾ അവനോട് വല്ലാത്തൊരു സഹതാപമോ കുറ്റബോധമോ ഒക്കെ തോന്നി. താൻ കാരണം ഒരാൾ ഇങ്ങനെയൊക്കെ ആയതോർത്തപ്പോൾ അവൾക്ക് സങ്കടമായി. പടച്ചോനെ, എല്ലാം കൈവിട്ടു പോവുകയാണോ? ആയിഷു സ്വയം പറഞ്ഞു. അവൾ രണ്ടും കൽപ്പിച്ച് ഫാസിക്ക് മെസ്സേജ് അയച്ചു. മിണ്ടില്ലേ നീ എന്നോട്? അങ്ങനെ പറ്റിയിരുന്നെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ കഴിയണ്ടേ? താൻ എന്ത് കണ്ടിട്ടാണ് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്നെക്കുറിച്ച് എന്താ അറിയാ തനിക്ക്? അതൊന്നും എനിക്കറിയില്ല. പക്ഷെ നീ ഇല്ലാതെ ജീവിക്കേണ്ടി വരുമോ എന്നാലോചിക്കുമ്പോൾ നെഞ്ച് പിളരുന്ന പോലെ തോന്നുകയാണ്. Please stop this. എന്നെ ഇങ്ങനെ ടെൻഷനാക്കല്ലേ. എന്നെ എന്നെ ഇങ്ങനെ സ്നേഹിക്കണ്ട. നിന്നെ ബ്ലോക്കാക്കി പോവാനും നിനക്ക് മെസ്സേജ് അയക്കാതിരിക്കാനും എല്ലാം ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ്. ഇനി നീ എൻ്റെ ജീവിതത്തിൽ വന്നില്ലെങ്കിൽ ഫാസി ഇങ്ങനെ അങ്ങ് ജീവിക്കും, നിന്റെ ഓർമ്മകളെയും പുണർന്ന്. ആയിഷ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലായി. തൻ്റെ ഉപ്പയും ഉമ്മയും അല്ലാതെ ഇതുവരെ എന്നെ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, ആരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. അവൾ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചു. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറയാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയുമെന്ന് അവൾക്കറിയാം. പക്ഷെ അവന്റെ കാര്യം അവൻ മാത്രമല്ലല്ലോ, അവന്റെ കുടുംബവും കൂട്ടുകാരും എല്ലാവരും പറയുകയല്ലേ. പിന്നെ എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ലോകം മുഴുവൻ അവനോട് ഇഷ്ടമാണെന്ന് പറയാൻ അവളോട് അഭ്യർത്ഥിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ഫാസി, ഒന്ന് മനസ്സിലാക്ക് താൻ. നിന്റെ ഉപ്പനെയും ഉമ്മനെയും ഒന്നും ചതിക്കാൻ കഴിയില്ല എനിക്ക്. അതിന് ഞാൻ നിന്നോട് അവരെയൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ കൂടെ ഇറങ്ങി വരാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കുമുണ്ട് എന്നെയും കാത്ത് വീട്ടിലിരിക്കുന്നൊരു പാവം ഉമ്മ. ഒരിക്കലും അവരെ ഒന്നും ഒഴിവാക്കി വരാൻ പറയുകയില്ല ഞാൻ. പടച്ചോനെ, എന്താണ് ചെയ്യുക ഞാൻ? ഞാൻ കാരണം ആർക്കും ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് ആഗ്രഹിച്ചിട്ടിപ്പോ ആയിഷ സ്വയം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ആയിഷത്ത പിന്നിൽ നിന്നും ഒരു വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. കയ്യിൽ മൈലാഞ്ചുമായി നിൽക്കുന്ന ജാസിയെയാണ് അവൾ കണ്ടത്. നിന്റെ ബഹുമാനം നിറഞ്ഞ വിളി കേട്ടപ്പോഴേ തോന്നി എന്തോ പണി തരാനാണെന്ന്. എനിക്ക് നീയല്ലേ ഉള്ളൂ, മൈലാഞ്ചി ഇട്ടതാ വേഗം, ടൈമില്ല. ജാസി അതും പറഞ്ഞ് രണ്ടു കൈയും അവൾക്ക് നേരെ നീട്ടി. ആയിഷു, അത് കഴിഞ്ഞിട്ട് ഇഷക്കും ഒന്ന് ഇട്ട് കൊടുക്കണേ, പിന്നെ എനിക്കും. പുറകിൽ ഷെറിത്തയുമുണ്ട്. എൻ്റെ നടു ഒടിയും, എല്ലാവർക്കും ഓരോ കയ്യിലിട്ട് തരാം. ആ, ഒന്നെങ്കിലൊന്ന്. ആയിഷ ട്യൂബെടുത്ത് അവളുടെ കയ്യിൽ വരക്കാൻ തുടങ്ങി. അവിടെ ആകെ മൈലാഞ്ചി മണം നിറഞ്ഞു.
പക്ഷെ ആയിഷന്റെ മനസ്സിൽ നിറയെ ഫാസിയായിരുന്നു. അവൾക്ക് ഒന്നിലും ഒരു ശ്രദ്ധ കിട്ടുന്നില്ല. ഫാസിയാണെങ്കിൽ മെസ്സേജ് അയച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ജാസി, ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താ അവനോട് പറയേണ്ടത്? ആയിഷ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ജാസിയോട് ചോദിച്ചു. പാവല്ലേ അവൻ, നേരിട്ടൊന്നും കണ്ടിട്ട് കൂടിയില്ല. പോട്ടെ, ഒരു ഫോട്ടോ പോലും ഇതുവരെ കണ്ടിട്ടില്ല. നീ എങ്ങനെയാണെന്ന് അവൻക്ക് അറിയുക കൂടിയില്ല. പിന്നെ എങ്ങനെയാണ് അവന് നിന്നെ എത്രമാത്രം സ്നേഹിക്കാൻ കഴിയുന്നത്? അറിയില്ലേടി, എനിക്ക് വയ്യ, മനസ്സ് പിടിവിട്ടു പോകുന്ന പോലെ. നീ ടെൻഷനാവല്ലേ, അവനോട് പറയൂ വീട്ടിൽ വന്ന് ചോദിക്കാൻ. നിനക്ക് ഭ്രാന്താണോ? ഇപ്പൊ ചോദിച്ചാൽ ഉപ്പ എന്തായാലും നടക്കില്ല എന്നല്ലേ പറയുകയുള്ളൂ. അത് ശരിയാണ്, ചോദിക്കാൻ സമയമാവുമ്പോ വന്ന് ചോദിക്കാൻ പറ. ജാസി ആ പറഞ്ഞത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. ഫസി, നിനക്ക് അത്രയൊക്കെ എന്നെ മറക്കാൻ കഴിയില്ല എന്നുറപ്പാണോ? അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞതിൽ നിന്നും നിനക്ക് മനസ്സിലായില്ല ആയിഷു. ആ, എന്തായാലും പ്രണയിച്ച് നടക്കാനൊന്നും എന്നെ കിട്ടില്ല. താൻ സമയമാകുമ്പോൾ വീട്ടിൽ വന്ന് ചോദിച്ചോ. അതൊക്കെ ഞാൻ ചോദിച്ചോണ്ട്. അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമാണല്ലേ? ആ, അത് ഒന്ന് പറ ആയിഷു, ഇഷ്ടമാണ് എന്നൊരു വാക്ക് കേൾക്കാൻ എത്ര കാലമായിട്ട് ഞാൻ കാത്തിരിക്കുന്നതാ. എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമാണല്ലേ? ആ, ആണെന്ന് കൂട്ടിക്കോ. ഫാസി ഏറെ ആഗ്രഹിച്ചിരുന്നെങ്കിലും ആയിഷ അപ്പോൾ അങ്ങനെ പറയുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. സന്തോഷം കൊണ്ട് അവൻ എന്തൊക്കെയോ കാണിച്ചു. ഞാനിപ്പോ ട്രെയിനിലാണ്, ഇവിടെ ആളുണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റെന്ന് ഡാൻസ് കളിച്ചേനെ. ആ പെരുന്നാൾ രാവിൽ പെരുന്നാൾ പിറ അവന്റെ കൈകളിൽ വന്നിറങ്ങിയ പോലെ തോന്നി അവന്. മൈലാഞ്ചി മൊഞ്ചിൽ എല്ലാവരുടെയും കൈകൾ ചുവന്നപ്പോൾ പ്രണയത്തിൻ മധുരത്താൽ അവന്റെ ഹൃദയം ചുവന്നു. താനിങ്ങനെ തുള്ളി കളിക്കാതെ എനിക്ക് കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ ഈ രണ്ട് കാതും എന്തിന് എന്നെ തന്നെ ഞാൻ നിനക്ക് തന്നിരിക്കുകയല്ലേ. ആയിക്കോട്ടെ, സാധാരണ പ്രണയിനികളെ പോലെ ഞാനാവുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മൾ ഇതുവരെ എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ തന്നെ മതി ഇനി അങ്ങോട്ടും. എനിക്കായി ഒരു മഹറും പണി കഴിപ്പിച്ച് അതെൻ്റെ കഴുത്തിൽ വന്ന് ചാർത്തി തരുന്നുവോ അന്ന് ഞാൻ എൻ്റെ പ്രണയം നിനക്ക് തന്നു തുടങ്ങും, അത്ര തന്നെ. എല്ലാം സമ്മതം, നീ ഇങ്ങനെ തന്നെ ആയാൽ മതി. പടച്ചോന്റെ കിതാബിൽ എനിക്കായി ഏകിയ പെണ്ണാണ് നീ എന്ന് ഉറപ്പുണ്ട് എനിക്ക്. എന്റേതാണ് നീ എന്നൊരു വാക്ക് തന്നാൽ മതി, നേടിയെടുക്കാനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുപിടിച്ചോണ്ട്. ആ പിന്നെ ഉപ്പ ഒരു കാര്യം കൊണ്ടുവന്ന് അതുറപ്പിച്ചാൽ ഉപ്പാന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പറയാൻ കഴിയില്ല എനിക്ക്. വേണ്ട, വീട്ടിൽ കല്യാണം ആലോചിച്ച് തുടങ്ങുമ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്നോട്. അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് വെച്ച് ഇതുവരെ ആരും പ്രണയിക്കാത്ത രീതിയിൽ അവരും പ്രണയിച്ചു തുടങ്ങി. എന്നാ ശരി, ഞാനിവിടെ മൈലാഞ്ചിടുകയാണ്, കഴിഞ്ഞിട്ട് വരാം. ആ ഓക്കേടി, thank you എൻ്റെ ഈ പെരുന്നാൾ ഇത്രയും സ്പെഷ്യലാക്കി തന്നതിന്. റബ്ബേ, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്ക് നല്ലതല്ലാത്തതൊക്കെയും എന്നിൽ നിന്ന് അകറ്റിക്കളയണേ നാഥാ. അവൾ കണ്ണുകൾ നിറച്ച് കൈകൾ ഉയർത്തി. മൈലാഞ്ചി എല്ലാം ഇട്ട് കഴിഞ്ഞ് അവൾ കട്ടിലിൽ മലർന്നു കിടന്നു. മനസ്സ് അസ്വസ്ഥമാണ്, ഒരു തരം നിർവികാരത. ചെയ്തതിൽ തെറ്റുണ്ടോ എന്നൊക്കെയുള്ള സംശയം. ആയിഷ എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് നടന്നു. അവിടെ നാളത്തേക്കുള്ള പണികളിലാണ് പ്രിയ ഉമ്മ. അവൾ ഉമ്മാനെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ചു.
ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. കെട്ടിക്കാനായ പെണ്ണല്ലേ നീ, ഇത് വല്ലതും അറിയുമോ നിനക്ക്? ഞാൻ ചെയ്യുമ്പോൾ ഒന്ന് നോക്കി പഠിക്കാൻ കൂടി വരരുത് കേട്ടോ. ആയിഷുന്റെ മറുപടി ഒന്നും കേൾക്കുന്നില്ല. ഉരുളക്കുപ്പേരി പോലെ പറയുന്നതിനൊക്കെ ഉത്തരം വരുന്നതാണല്ലോ. എന്തു പറ്റി? ഉമ്മാതും പറഞ്ഞ് ആയിഷ നേരെ തിരിഞ്ഞു നിന്നു. അവൾ ഉമ്മാന്റെ മാറിൽ മുഖം പൂഴ്ത്തി. ജനിച്ച അന്നു മുതൽ ഇന്ന് വരെയും അതിൽ പരം ആശ്വാസം പകരുന്നൊരിടം വേറെയില്ല. ഉമ്മ കൈ കഴുകി അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്തു പറ്റിന്റെ കുട്ടിക്ക് ആയിഷ? അവളുടെ കവളിൽ കൂടി ഒഴുകിയിരുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ഉമ്മ ചോദിച്ചു. എനിക്ക് പൊരുത്തപ്പെട്ടു തരില്ലേ ഉമ്മ? ആയിഷന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. പൊരുത്തം ചോദിക്കാൻ മാത്രം നീ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ മോളെ. എന്താ നിന്റെ പ്രശ്നം? ഒന്നുമില്ലമ്മ, പെരുന്നാൾ രാവൊക്കെയല്ലേ, നിങ്ങളോട് പൊരുത്തം ചോദിക്കണമെന്ന് തോന്നി. അവൾ അതും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അന്ന് പിന്നെ അവൾ ഫോൺ എടുത്തില്ല. ഓരോന്നും ആലോചിച്ച് നിദ്രയിലേക്ക് വീണു. കുറച്ചു കഴിഞ്ഞ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് അവൾ ഉണർന്നത്. തുടരും.